Hello, welcome back to my YouTube channel. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. ഈ ഒരു ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് എൻ്റെ ലാസ്റ്റ് ഡേ ഓഫ് എക്സാം ആണ്. സോ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടൊരു ഡേ ഇൻ my life എടുത്തുകൂടാ, അങ്ങനെ എടുത്തതാ. രാവിലെ നോർമലി എല്ലാവരും ചെയ്യുന്നത് പോലെ, എല്ലാവരും ചെയ്യുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ എപ്പോഴും ചെയ്യുന്നതെന്ന് വെച്ചാൽ രാവിലെ എണീറ്റുടനെ കുറച്ചു നേരം ഉറക്കം വിടാൻ വേണ്ടി ഫോണിൽ കുറച്ചു നേരം കളിക്കും. ഫോണിൽ കുറച്ചു നേരം കളിച്ചിട്ട് മാത്രമേ ഞാൻ എണീക്കാറുള്ളൂ. എങ്കിൽ മാത്രമേ എനിക്ക് ഉറക്കം വിടത്തുള്ളൂ. പക്ഷെ അതത്ര നല്ല സ്വഭാവമൊന്നും അല്ല കേട്ടോ. കാരണം അത് ആരോഗ്യത്തിന് നല്ലതല്ല എന്നൊക്കെ ഞാൻ ഒത്തിരി വീഡിയോസ് കണ്ടിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഞാൻ അങ്ങനെ ശീലിച്ചു പോയി. അതൊക്കെ മാറ്റണം. പിന്നെ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ജനലൊക്കെ ഒന്ന് തുറന്ന് കുറച്ച് നേരം ഞാൻ അവിടെ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് നോക്കിയിരിക്കണുണ്ട്. പക്ഷെ ഇത് എന്നും ചെയ്യണ ഒരു പരിപാടിയല്ല. എക്സാം ആയതുകൊണ്ട് അന്നത്തെ ദിവസം ഞാൻ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ നമ്മൾ കിടന്ന ബെഡെല്ലാം ഒന്ന് ഒതുക്കി വൃത്തിയാക്കിയൊക്കെ ഞാൻ ഇടുന്നുണ്ട്. കാരണം എനിക്ക് പഠിക്കുന്ന ടൈമിൽ ഇങ്ങനെ ഒരു കാര്യം ഭയങ്കര നിർബന്ധമാണ്. എനിക്ക് വൃത്തിയായിട്ടൊക്കെ ഇരിക്കണം, അതെനിക്ക് ഭയങ്കര നിർബന്ധമാണ്. ആ ടൈമിൽ മുത്തവിടെ കാപ്പിയൊക്കെ ഉണ്ടാക്കാൻ പോയേക്കുവാണ്. ഞാൻ എക്സാം ടൈമിൽ അങ്ങനെ ജോലിയൊന്നും ചെയ്യാറില്ല, അടുക്കളയിൽ കയറാറില്ല. എൻ്റെ വീട്ടിലും ഞാൻ അങ്ങനെ ആട്ടോ ശീലിച്ചത്. അതുകൊണ്ടാ ഇവിടെ വന്നപ്പോഴും, അതായത് എനിക്ക് പഠിക്കുന്ന ടൈമിൽ എനിക്ക് വേറെ ഒന്നും പാടില്ല, പഠിക്കുക തന്നെ വേണം. എനിക്ക് അടുക്കളയിലൊന്നും കയറണ ഇഷ്ടമല്ല. എനിക്ക് എൻ്റെ മൈൻഡ് ഔട്ടാവും. അങ്ങനെ എന്തൊക്കെ ഈ വിഷയമുണ്ടല്ലോ, അത് മടിയൊന്നും അല്ല കേട്ടോ. അതിനൊക്കെ ശേഷം ഞാൻ പഠിക്കാനായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് ഇരുന്നു. പഠിക്കാൻ ഇരിക്കുന്ന ടൈമിൽ എനിക്ക് കുറച്ച് നേരം ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 10 15 മിനിറ്റ് ഇങ്ങനെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരുന്ന ഞാൻ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും വേറെ പുറത്തോട്ടൊക്കെ ഇങ്ങനെ വായി നോക്കിക്കൊണ്ടിരിക്കും. കണ്ട ഇപ്പം ഞാൻ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഫോൺ എടുക്കും. അങ്ങനെ ഒരേപോലെ ഇരുന്ന് പഠിക്കാനൊന്നും പറ്റത്തില്ല. കുറച്ച് നേരം പഠിക്കും, കുറച്ച് നേരം വേറെ ഏതോ ലോകത്തോട്ട് പോവും, പിന്നെ വീണ്ടും പഠിക്കും, പിന്നെ വീണ്ടും ഫോണിൽ കളിക്കും. അങ്ങനെയാണ്. എനിക്ക് ഒരേപോലെ അങ്ങനെ ഇരുന്ന് പഠിക്കാനൊന്നും പറ്റാറില്ല. എനിക്ക് തോന്നുന്നു കുറച്ച് പേരൊക്കെ എന്നെ പോലെയാണ്, ഒരേപോലെ ഇരുന്ന്. ചിലരുണ്ടല്ലോ ഇരുന്ന് പഠിക്കുന്ന ടൈമിൽ നല്ല രീതിയിൽ ഇരുന്ന് പഠിക്കും. പക്ഷെ അതൊരു കണക്കിന് നല്ലതാണ്. പക്ഷെ എന്നെ കൊണ്ടത് പറ്റാറില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ്. എൻ്റെ ഒരു പഠിത്തത്തിന്റെ മെത്തേഡെന്ന് വെച്ചാൽ ഞാൻ നോട്ട്സ് തയ്യാറാക്കും. നോട്ട്സ് എല്ലാം പ്രിപ്പയർ ചെയ്ത് വെക്കും. എല്ലാ ചാപ്റ്ററിന്റെയും നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് അതിൽ ഞാൻ ഹൈലൈറ്റർ വെച്ചിട്ട് ഇങ്ങനെ കളർ ചെയ്യും. അപ്പൊ അങ്ങനെ കളർ ചെയ്യുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. അതായത് ഇന്ന ഇന്ന പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്, അങ്ങനെ വരച്ച് വെക്കും. കൂടുതലും ഞാൻ എന്നിട്ട് വായിച്ച് വായിച്ച് വിടുകയാണ് ചെയ്യുന്നത്. പിന്നെ ചിലപ്പം എന്താണ് ചില പോയിന്റ്സ് ഞാൻ എഴുതി വെക്കും. എഴുതി ഇങ്ങനെ നോക്കും. ഒത്തിരി കുറേ നേരമൊക്കെ ഇങ്ങനെ എഴുതി എഴുതിയൊക്കെ നോക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ പഠിക്കുന്നത്. പക്ഷെ പല കാര്യങ്ങളും എനിക്ക് എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ ഞാൻ ഓർക്കാറില്ല. അതുകൊണ്ട് തന്നെ കയ്യിൽ നിന്നിട്ട് നമുക്ക് കിട്ടുന്ന പോയിന്റ്സ് എല്ലാം എന്തൊക്കെയോ എന്തൊക്കെയോ അങ്ങ് വലിച്ചു വാരി എഴുതി വെക്കും. കുറേ പേപ്പർ വാങ്ങാൻ നോക്കും. ഇതാ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത്. എന്നെ കൂടെ കൊച്ചു കുട്ടികൾ അങ്ങനെ ചെയ്യുന്നുണ്ട്.
പക്ഷെ ചിലർ പോയിന്റ്സ് മാത്രം എഴുതാറുണ്ട്. പക്ഷെ എനിക്കത് പറ്റൂല കേട്ടോ. എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ വാരി വലിച്ചങ്ങ് എഴുതണം. ആ ക്വസ്റ്റിന്റെ ആൻസർ അല്ലെങ്കിൽ കൂടി ഞാൻ എഴുതി വെക്കും. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു പഠിത്തത്തിന്റെ എക്സാമിന്റെ ഒക്കെ ഒരു മെത്തേഡ് വന്നിട്ട്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ മുത്തെനിക്ക് ചായയൊക്കെ ഇട്ടുകൊണ്ട് വന്നു. ചായ, ഇഡലി, സാമ്പാർ, കണവത്തോരനൊക്കെ ആയിരുന്നു. ഞാൻ ആ മുത്തിന്റെ അടുത്ത് വീഡിയോ എടുക്കണേന്നൊക്കെ പറഞ്ഞത്, കാരണം ഡേ ഇൻ my life ആണല്ലോ, എല്ലാം ഉൾപ്പെടുത്തണമല്ലോ. പിന്നെ ഫുഡെല്ലാം കഴിച്ച് പിന്നെ ഞാൻ റെഡിയായി പോവാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. ഞാനും അർഷയും കൂടിയാട്ടോ പോകുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കുമാണ് എക്സാം ഉള്ളത്. അപ്പൊ പോണ വഴിയുള്ള വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം എക്സാം ടൈം ആകുമ്പോൾ പിന്നെ ഇതൊന്നും എടുക്കാൻ പോലും തോന്നത്തില്ല. ഞങ്ങള് അവിടെ എത്തിയിട്ടുള്ള വീഡിയോ ആണ് ഇത്. ഇതാണ് ഞങ്ങളുടെ കോളേജ്, കാര്യവട്ടമാണ്. ഞാനും അർഷയും ഭയങ്കര പഠിത്തം. അതിനുശേഷം ഞങ്ങൾ എക്സാം ഹാളിലൊക്കെ കയറി എക്സാം കഴിഞ്ഞ് ഇറങ്ങി.
കഴിഞ്ഞു,
തീർന്നു. ഇനി സുഖമായി പോയി കിടന്ന് ഉറങ്ങ്. ക്ഷീണിച്ച് പഠിച്ച് പഠിച്ച് തലയിലൊരു ഭാരം വരുന്നു.
അതെ.
ഇതെല്ലാം ഇറക്കി വെക്കണം.
കയ്യും വെച്ച് പോണത് വേറൊന്നും കൊണ്ടല്ലേ, ഇനി വയ്യ, എക്സാമുകളെ നിർത്തി.
ഈ കോളേജിന് വിടയും പറഞ്ഞ് ഇനി ഇങ്ങോട്ട് ഞങ്ങളെ കയറ്റല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നിറങ്ങി.
അതൊക്കെ തിന്നോ?
എനിക്ക് വേണ്ട,
വേണം. അത് നിന്നെ കടിക്കുമെന്ന് എനിക്കറിയണോ അല്ലേ?
കൊള്ളൂലടി.
കൊള്ളാം.
ഞങ്ങൾ രണ്ടുപേരും അവിടെ നേരെ നമ്മുടെ അടുത്ത കൂട്ടുകാരുടെ വീട്ടിൽ, കൃഷ്ണയുടെ വീട്ടിൽ പോയി വിശന്നാട്ടോ പോയത്. അപ്പൊ എനിക്ക് അവള് ചോറുമായിരുന്നു തന്നു. അവിടെ കണ്ട അങ്കമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഇഷ്ടമല്ല. അത് തന്നതിന്റെ ആ ഒരു ബഹളം അവിടെ കേട്ടത്. ഇന്നത്തെ എക്സാമിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്ന് കഥയും പറഞ്ഞിട്ടൊക്കെ ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് അവിടെ നിന്ന് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ബൈ.